ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാളെ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ അതിൻ്റെ പരിപാടി കാര്യങ്ങളും പിന്നെ ഇവിടെ നോമ്പുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കണ്ടത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മൾ നാളെ പെരുന്നാളിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഇന്ന് പകുതിയൊക്കെ ചെയ്ത് വെക്കുന്നുണ്ട്, അതും കൂടെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ നാളേക്കുള്ള പായസത്തിനുള്ള തേങ്ങകളൊക്കെ ചിരണ്ടി തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. എന്നാൽ നാളെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ കുട്ടികളൊക്കെ ഉറങ്ങുന്ന സമയത്താണ് കേട്ടോ ഇത് ചെയ്യണത്. തേങ്ങ ചിരവ ഒരു 7 തേങ്ങയ്ക്ക് ചിരവിയിട്ടുണ്ട് പായസത്തിനുള്ള. പിന്നെ അതിൻ്റെ പാലും ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെക്കണം, അതൊക്കെ ചെയ്ത് കൊടുക്കണം. അങ്ങനെ തേങ്ങയൊക്കെ ചിരവി നമുക്ക് ബാങ്ക് കൊടുക്കാനായി കേട്ടോ. അപ്പം നോമ്പായിരുന്നല്ലോ, അപ്പം അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് ഉമ്മാക്ക് മാത്രമുള്ളായിരുന്നു നോമ്പ്. അപ്പം നോമ്പ് ഉമ്മാക്കുള്ള സാധനങ്ങൾ, നോമ്പ് തുറക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചു കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അപ്പം അത് ഉണ്ടാക്കണ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ രാത്രി ആയപ്പോൾ ഞങ്ങൾ രാത്രി പായസത്തിനുള്ളതൊക്കെ റെഡിയാക്കി വെക്കീനി, ശർക്കര ഉരുക്കിയത് അങ്ങനത്തെ കലാപരിപാടികളൊക്കെ കേട്ടോ. പിന്നെ തൈരിനുള്ള ക്യാരറ്റ്, പിന്നെ അതുപോലെ തന്നെ പായസത്തിനുള്ള തേങ്ങാപ്പൂളുണ്ടല്ലോ, അതൊക്കെ നമ്മൾ റെഡിയാക്കി വെക്കേന്. പിന്നെ രാത്രി കുട്ടികൾക്ക് ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് എന്താ നാളേക്കുള്ള ഫുഡ് നമ്മൾ ഏൽപ്പിച്ചിക്കാണ് കേട്ടോ. പായസം മാത്രമേ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അങ്ങനെ നേരം വെളുത്ത് രാവിലെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും പള്ളിയിൽ പോയി. പള്ളിയിലൊക്കെ പോയി റെഡിയായി വെച്ച്. പിന്നെ നമ്മൾ ഉച്ച വൈകുന്നേരം രാവിലത്തെ അല്ലറ ചില്ലറ പണികളൊക്കെ കഴിഞ്ഞ് ഇവിടെ നമ്മളെ ചോറും ഇറച്ചിയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിന് കേട്ടോ, കൊണ്ടുവന്നിട്ടുണ്ടായിന്. പിന്നെ വലിയൊരുനാളായതുകൊണ്ട് കുറച്ച് നേരത്തെ പോകണം, പോത്തിനെയും കൊണ്ട് ഓല് നേരത്തെ പോയിട്ടോ.
അങ്ങനെ ഞങ്ങളെ കമ്പനിയിൽ പണിയെടുക്കുന്ന ആൾക്കാരാട്ടത്. ഒരു ബംഗാളികളാണ്. ഓല് ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. ഓൽക്ക് എല്ലാ പ്രാവശ്യവും അവിടെ കൊണ്ടു കൊടുക്കലാണ്. പ്രാവശ്യം ഓൽക്ക് ഇങ്ങോട്ട് ഇവിടെ വന്നാണ് ഓല് കഴിച്ചത്. അങ്ങനെ ഓൽക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾ കഴിച്ചിട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇത്ര വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി പിന്നെ ഞാൻ എടുത്തില്ല. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.